Hi glams, welcome back to my channel Glamolive. അപ്പോൾ ഇന്നത്തെ വീഡിയോയും പട്ടായയിലെ ഡേ ടൂവിലെ ബാക്കി വിശേഷങ്ങളാട്ടോ. അപ്പം രാവിലത്തെ ഞങ്ങളുടെ കോറൽ ഐലൻഡ് വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. കാണാത്തവരൊന്ന് പോയി എൻ്റെ ചാനൽ പോയി ചെക്ക് ചെയ്യണം. അപ്പോൾ ഈവനിങ് ഞങ്ങൾ പട്ടായയിലെ വളരെ ഫേമസ് ആയിട്ടുള്ള വാക്കിംഗ് സ്ട്രീറ്റ് ഒന്ന് പോയി ചുറ്റി കാണാമെന്ന് വിചാരിച്ചു. പട്ടായയിലെ one of the main tourist അട്രാക്ഷനാണ് walking street. ഈ വാക്കിംഗ് സ്ട്രീറ്റിന് എന്താ ഇത്ര വലിയ പ്രശസ്തി എന്ന് നമുക്ക് അവിടെ തന്നെ പോയി നേരിട്ടൊന്ന് കാണാം. വാക്കിംഗ് സ്ട്രീറ്റിൽ പോകുന്നത് നമ്മുടെ ടൂർ പാക്കേജിൽ ഇൻക്ലൂഡഡ് അല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് എങ്ങോട്ട് പോകണം, എങ്ങനെ പോകണം, നമ്മളെ കൂട്ടിക്കൊണ്ട് പോകാൻ ഗൈഡോ അല്ലെങ്കിൽ ഏജൻസി അറേഞ്ച് ചെയ്ത വെഹിക്കിളോ ഒന്നുമില്ല. എന്തായാലും പട്ടായ വരെ വന്നിട്ട് വാക്കിംഗ് സ്ട്രീറ്റ് കാണാതെ പോകരുതെന്നുള്ള ഒരു ദൃഢപ്രതിജ്ഞയിൽ ഞങ്ങൾ എന്ത് വരട്ടെ എന്നുള്ള രീതിയിൽ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ ഹോട്ടലിൽ നിന്ന് കുറച്ച് മുമ്പിലോട്ട് നടക്കുമ്പോൾ തന്നെ നമ്മുടെ നാട്ടിലെ ഷെയർ ഓട്ടോ കണക്ക് അവിടുത്തെ ഒരു വെഹിക്കിളാട്ടോ ഈ ടുക് ടുക്ക് എന്ന് പറയുന്നത്. ഇത് നമുക്ക് കിട്ടി. ഇത് ഞങ്ങളുടെ ഹോട്ടലിൽ നിന്ന് വാക്കിംഗ് സ്ട്രീറ്റ് വരെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി ചേർന്ന് അവർ പറഞ്ഞത് one fifty Thai baht, two hundred Thai baht പറഞ്ഞ് ഞങ്ങൾ ശരി കുറച്ച് ബാർഗെയിൻ ചെയ്യാന്നുള്ള രീതിയിൽ ബാർഗെയിൻ ചെയ്ത് പറഞ്ഞപ്പോഴത്തേക്ക് അവർ വൺ ഫിഫ്റ്റി തായ് ബാത്തിൽ നമ്മളെ കൊണ്ടുപോയി. വേറെ ആരും ഇല്ലായിരുന്നു ആ സമയത്ത്, ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ടുക് ടുക്കിൽ കയറി ഞങ്ങൾ കുടുങ്ങി കുടുങ്ങി തായ്ലൻഡിലെ വാക്കിംഗ് സ്ട്രീറ്റിലേക്ക് പോകുന്ന ദൃശ്യങ്ങളാട്ടോ നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. ക്രിസ്മസ് ടൈം ആയതുകൊണ്ടാണോ അല്ലെങ്കിൽ യൂഷ്വലി എപ്പോഴും ഇങ്ങനെ തായ്ലൻഡിൽ ഈ ടൈമിൽ അവർ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ വെക്കുന്നുണ്ടോ എന്ന് നമുക്കറിയില്ല. പക്ഷെ നല്ല ഭംഗിയുണ്ടായിരുന്നു ആ റോഡൊക്കെ കാണാനൊക്കെ ആയിട്ട്. അങ്ങനെ ടുക് ടുക്ക് യാത്രയും ഒരു വളരെ നല്ല എക്സ്പീരിയൻസ് തന്നെയാണ്. നിങ്ങൾ പട്ടായയിൽ പോകുന്നവരായാലും ബാംഗ്ലൂർ ബാങ്കോക്കിലൊക്കെ പോകുന്നവർ ഇത് എന്തായാലും ഇതും നിങ്ങളൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. അങ്ങനെ ഫൈനലി ഒരു ട്വൻറ്റി മിനിറ്റ്സ് ട്രാവലിന് ശേഷം ഞങ്ങൾ വാക്കിംഗ് സ്ട്രീറ്റിലെത്തി. ഇതോ നിങ്ങൾക്ക് കാണാൻ പറ്റും വാക്കിംഗ് സ്ട്രീറ്റിൽ നിന്ന് അവിടെ ലൈറ്റ് അറേഞ്ചിലൊക്കെ എഴുതി വെച്ചേക്കുന്നത്. പട്ടായയിൽ നൈറ്റ് ലൈഫ് എക്സ്പ്ലോർ ചെയ്യാൻ താല്പര്യമുള്ളവർ എന്തായാലും ഈ വാക്കിംഗ് സ്ട്രീറ്റിലേക്ക് ഒന്ന് പോകണം. അപ്പോൾ നിങ്ങൾ കുറേ പേർക്ക് ഡൗട്ട് ഉണ്ടാവും വാക്കിംഗ് സ്ട്രീറ്റ് ഫാമിലി ആയിട്ട് പോകാൻ പറ്റിയ സ്ഥലമാണോ അല്ലേ എന്ന്. വാക്കിംഗ് സ്ട്രീറ്റ് ശരിക്കും പറഞ്ഞാൽ റെഡ് സ്ട്രീറ്റ് ഏരിയ ആട്ടോ. ഇവിടെ കൂടുതൽ നടക്കുന്നത് പ്രോസ്റ്റിറ്റ്യൂഷനും അഡൾട്ടറീസും ആണ്. ഇതിന് വേണ്ടിയാണ് മെയിനായിട്ട് കൂടുതൽ ടൂറിസ്റ്റ് ഈ നാട്ടിൽ വരുന്നത് തന്നെ. ഇവിടെ പ്രോസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത് ലീഗലായിട്ടുള്ളൊരു സംഭവമാണ്. അതേപോലെ കുറേ അഡൾട്ട് ഗെയിംസും കാണും. നിങ്ങൾ ഈ നിൽക്കുന്ന പെൺകുട്ടികളെയൊക്കെ കണ്ടോ? ഇവരൊക്കെ ഇതിനു വേണ്ടി നിൽക്കുന്ന കുട്ടികളാട്ടോ. ഈ പറഞ്ഞാൽ ഇവർ ഇത്രയും പേര് മാത്രമല്ല കേട്ടോ, വാക്കിംഗ് സ്ട്രീറ്റിൻ്റെ സ്റ്റാർട്ടിങ് തൊട്ട് എൻഡ് വരെ സൈഡിൽ ഇങ്ങനെ ഇഷ്ടംപോലെ പേര് കാണും. ശരിക്കും പറഞ്ഞാൽ വാക്കിംഗ് സ്ട്രീറ്റ് ഒരു അഡൾട്ട് എൻ്റർടൈൻമെൻറ്റ് ഏരിയ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഫാമിലി ആയിട്ട് കൊണ്ടുവരണമെങ്കിൽ ഫാമിലി ആയിട്ട് വരാം. ഞാൻ ഇഷ്ടംപോലെ പേരെ കണ്ടായിരുന്നു, ഫാമിലി ആയിട്ട് വരുന്നവരെയും കുറേ പേര് കണ്ടായിരുന്നു. പിന്നെ സേഫ് ആണോ എന്ന് ചോദിച്ചാൽ സേഫ് ആണ്. നമ്മൾ ആരും പിടിച്ച് അവരെ അറ്റാക്ക് ചെയ്യുകയോ ഒന്നും ചെയ്യത്തൊന്നുമില്ല. ഇടയ്ക്കിടയ്ക്ക് പോലീസ് പെട്രോളിങ്ങിനുണ്ട്. അതുകൊണ്ട് നമുക്ക് സേഫ് ആയിട്ടുള്ളൊരു ഇതാണ്, നമ്മൾ പേടിക്കേണ്ട ആവശ്യവും കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാവും എല്ലാ കൈൻഡ് ഓഫ് ആൾക്കാരും വരുന്നുണ്ട്. കപ്പിൾസ് ആയിട്ടുള്ളവർ വരുന്നുണ്ട്, അല്ലാണ്ട് ഫ്രണ്ട്സ് ആയിട്ട് വരുന്നവരുണ്ട്, ഫാമിലി ആയിട്ടുണ്ട്, കുട്ടികളായിട്ട് വരുന്നുണ്ട്. എല്ലാ ടൈപ്സ് ഓഫ് ആളുകളും വാക്കിംഗ് സ്ട്രീറ്റ് കാണാൻ വേണ്ടി വരുന്നുണ്ട് കേട്ടോ. വാക്കിംഗ് സ്ട്രീറ്റ് എക്സ്പ്ലോർ ചെയ്യാൻ താല്പര്യമുള്ളവർ എന്തായാലും നൈറ്റ് തന്നെ വരണം. കാരണം രാവിലെ നിങ്ങൾ ഈ കാണുന്ന ഒരു പ്ലേസേ ആയിരിക്കില്ല, എന്തായാലും ഡിഫറെൻ്റ് ആയിട്ടൊരു പ്ലേസ് ആയിരിക്കും നട കാണുന്നതൊക്കെ. ഇതിനൊക്കെ പുറമെ ഇവിടെ കുറേ ഷോപ്സുകളുണ്ട് കേട്ടോ. നമുക്ക് ഷോപ്പിങ്ങിന് പറ്റി ഇഷ്ടംപോലെ ഷോപ്സ് ഉണ്ട്.
ഇങ്ങനെ ഡ്രസ്സുകളായിക്കോട്ടെ, ചെരുപ്പുകളായിക്കോട്ടെ, ബാഗ്സ് ആയിക്കോട്ടെ, സുവനിയേഴ്സ് വാങ്ങാൻ പറ്റുന്നത്. പിന്നെ ഫുഡ് എക്സ്പ്ലോർ ചെയ്യാനും നല്ലൊരു സ്പോട്ടാട്ടോ വാക്കിംഗ് സ്ട്രീറ്റ്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ വാക്കിംഗ് സ്ട്രീറ്റിൽ പോയപ്പോൾ ഒരു എക്സിബിഷൻ കാണാൻ പോയ ഒരു പ്രതീതിയായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ വിഷ് ലിസ്റ്റിൽ അടുത്തുള്ളത് മുതലേർച്ചി ട്രൈ ചെയ്യണം. അങ്ങനെ മുതലേർച്ചി തേടിയിട്ടുള്ള യാത്രയായി കാണുന്നത്. വാക്കിംഗ് സ്ട്രീറ്റിൻ്റെ എൻഡിലായിട്ടൊരു ഫുഡ് സ്പോട്ട് ഉണ്ടായിരുന്നു. അവിടെ തന്നെ ഫസ്റ്റ് എൻട്രൻസിൽ തന്നെ നമ്മൾ കണ്ടത് മുതലിറച്ചിയായിരുന്നു. ഇതേ നിങ്ങൾ നോക്കിക്കേ, അതിൻ്റെ തല എന്തൊക്കെ കാണിച്ചാൽ കോപ്രായം കാണിച്ച് അവർ വെച്ചേക്കുന്നത്. തല വാ പൊളിച്ചും വാ അടച്ചും വാ നീട്ടിയും ഒക്കെ വെച്ചിട്ടുണ്ട് അവർ മുതലിറച്ചി. അങ്ങനെ നമ്മൾ മുതലിറച്ചി വേണമെന്ന് പറയുമ്പോൾ തന്നെ അവർ ലൈവായിട്ട് അവിടെ ഗ്രില്ല് ചെയ്ത് തരികയാണ് ചെയ്യുന്നത്. ഇതിൽ തന്നെ നിങ്ങൾക്ക് റേറ്റ് കാണാൻ പറ്റും. Small two hundred, medium three hundred, large four hundred. ഞങ്ങൾക്ക് രണ്ടുപേർക്കായതുകൊണ്ട് ഞങ്ങൾ സ്മോൾ സൈസ് ആണ് വാങ്ങിച്ചത്. ഒരു മുതൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ അവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നോക്കി അതിൻ്റെ സ്കെൽറ്റൺ എടുത്ത് വെച്ചേക്കുന്നത്. അപ്പം ഇതാണ് സ്മോൾ സൈസ് crocodilemeat. ഇതിൻ്റെ കൂടെ തന്നെ രണ്ട് സോസും കിട്ടും കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും ഫുഡ് സ്ട്രീറ്റിൻ്റെ അകത്തേക്ക് പോയപ്പം അവിടെ വേറെയും കുറേ ഷോപ്സുകളുണ്ടായിരുന്നു. അവിടെ ഗ്രില്ലായിട്ട് ചിക്കന്, പോർക്ക്, ബീഫ് അങ്ങനെ കുറേ വേറെ ഐറ്റംസുകളും ഉണ്ടായിരുന്നു. നമ്മൾ ഓർഡർ ചെയ്തതിന് ശേഷം അവർ നമുക്ക് ലൈവായിട്ട് അവർ ഫ്രൈ ചെയ്ത് അല്ലെങ്കിൽ ഗ്രില്ല് ചെയ്ത് തരികയാണ് ചെയ്യുന്നത്. ഞങ്ങൾ അവിടെ നിന്ന് ഓർഡർ ചെയ്തത് ബീഫ് ഗ്രില്ലും ചിക്കൻ ഗ്രില്ലും ചിക്കൻ വിങ് സ്മോക്കി ഗ്രില്ലും ആയിരുന്നു കേട്ടോ. ഓർഡർ ചെയ്തതിന് ശേഷം നമ്മളൊരു five to ten minutes wait ചെയ്യണം നമുക്ക് ഗ്രില്ല് കിട്ടാൻ വേണ്ടി. അങ്ങനെ ഞങ്ങൾ ഓർഡർ ചെയ്ത ഐറ്റംസ് കിട്ടി. ഇതും പിന്നെ നമ്മൾ വാങ്ങിച്ചു വെച്ച ആ മുതലക്കറിയും. മുതലിറച്ചി ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ ട്രൈ ചെയ്യുന്നത്. എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ ടേസ്റ്റ് നമുക്കൊരു ചിക്കൻ്റെയൊക്കെ ടേസ്റ്റാണ്. പക്ഷേ കഴിക്കുമ്പോൾ അയ്യോ ഇത് മുതലിറച്ചി ആണല്ലോ എന്ന് ഓർക്കുമ്പോൾ ഒരു ചെറിയൊരു അറുപ്പ്. ടേസ്റ്റ് വൈസ് വെച്ച് നോക്കുമ്പോൾ വേറെ ഒരു കുഴപ്പമൊന്നുമില്ല. പക്ഷേ അതാ ഞാൻ പറഞ്ഞില്ല, നമുക്ക് മുതലാണെന്ന് ഓർക്കുമ്പോൾ നമുക്കൊരു ചെറിയൊരു അറുപ്പ് പോലെ എനിക്ക് തോന്നിയതാ. എനിക്ക് അവിടെ നിന്ന് വാങ്ങിച്ച ആ ബീഫ് ഗ്രില്ല് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ബീഫ് ഗ്രില്ലായിരുന്നു, നല്ല ടേസ്റ്റി ആയിരുന്നു. ചിക്കൻ നോർമലായിട്ടുള്ളൊരു ചിക്കൻ സ്മോക്കി ഗ്രില്ലായിരുന്നു. ഞങ്ങൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കുറച്ച് പെണ്ണുങ്ങൾ, അതവരെ ഏത് നാട്ടുകാരെന്നറിയില്ല, തായ്ലൻഡാണോ അല്ലെങ്കിൽ ടൂറിസ്റ്റുകളാണോ എന്നറിയാൻ വയ്യ, അവർ വന്ന് മോളുമായിട്ട് ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ഫോട്ടോ എടുക്കുന്നതായിട്ടോ നിങ്ങൾ ഈ കാണുന്നത്. പിന്നെ മേഡം ആണെങ്കിൽ അവർക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടി നല്ല രീതിയിൽ പോസ്റ്റ് ചെയ്ത് കൊടുക്കുകയും ചെയ്യും. നമ്മുടെ നാട്ടിലെ ചക്ക കണക്ക് അവിടെ ദൂര്യൻ എന്ന് പറഞ്ഞൊരു ഫ്രൂട്ടുണ്ട്. എനിക്കതൊന്ന് ട്രൈ ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷേ ദൂര്യൻ്റെ അടുത്ത് എത്തുമ്പോൾ തന്നെ അതിൻ്റെ സ്മെല്ല് അടിക്കുമ്പോൾ എനിക്ക് ഇഷ്ടപ്പെടുന്നില്ലായിരുന്നു. അതുകൊണ്ട് ഞാനത് കഴിച്ചില്ല. ഒരുമാതിരി സ്മെല്ലായിരുന്നു, ഒരു വൃത്തികെട്ട സ്മെല്ലായിരുന്നു. അതുകൊണ്ട് എനിക്കത് കഴിക്കാനൊരു തോന്നലില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ ആ ഒരു തോന്നൽ അവിടെ ക്വിറ്റ് ചെയ്തു. കുറേ നാളുകൊണ്ട് ആഗ്രഹിക്കുന്ന ടർക്കിഷ് ഐസ്ക്രീം ഒന്ന് ട്രൈ ചെയ്യണമെന്ന് ഇതാ അങ്ങനെ തായ്ലൻഡിൽ പോയി അതും സാധിച്ചു.
They won't hold me for ransom, 'cause I'm young and I'm rich and I'm handsome. Oh yeah, shake body. Oh yeah, move body. Make you ring alarm. Oh yeah, shake body. Eh? Yeah. Now designer wear now. I think all the girls wanna wear now. I'm the man of the year now. Now my music they blow everywhere now. All the way from crazy. The whole world now just they hear me.
Turkish ice cream ഒക്കെ കഴിച്ച് വീണ്ടും തിരിച്ച് നടന്നു വന്നപ്പോഴത്തേക്ക് നല്ലൊരു ഫെമിലിയർ ആയിട്ടുള്ള മ്യൂസിക്, നമ്മുടെ പഞ്ചാബി മ്യൂസിക്. അങ്ങനെ കുറച്ച് നേരം അതും കണ്ട് എൻജോയ് ചെയ്തു.
അങ്ങനെ പഞ്ചാബി ഡാൻസും കണ്ട് ഫുഡും കഴിച്ച് ഞങ്ങൾ വീണ്ടും ടുക് ടുക്കിലേക്ക് കയറി ഞങ്ങളുടെ ഹോട്ടലിലേക്ക് മടങ്ങി. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു കേട്ടോ വാക്കിംഗ് സ്ട്രീറ്റ്. നിങ്ങൾക്ക് താല്പര്യമുള്ള ഒരു ഫാമിലിയായിട്ട് വന്ന് കാണുന്നതിന് ഒരു പ്രോബ്ലവും ഇല്ല. പട്ടായ ബോയ്സിന് മാത്രമല്ല, നമുക്ക് ഫാമിലിയായിട്ടും എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു സ്ട്രീറ്റാണ് വാക്കിംഗ് സ്ട്രീറ്റ്. അന്ന് കുറേ ഒന്നും ഫോട്ടോസ് എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഹോട്ടലിലൊന്നും വെറും രണ്ട് മൂന്ന് ഫോട്ടോസ് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അത് നിങ്ങൾക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ വാക്കിംഗ് സ്ട്രീറ്റിലെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം. നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്തും കൊടുക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നത് വരെ ബൈ.